Hi friends, ജംഷാദാണ്. Mysore വരുന്നവർക്ക് പ്രീമിയം കാറ്റഗറിയിൽ നിങ്ങൾക്ക് സ്റ്റേ ചെയ്യണോ? അതെ, Mysore നിങ്ങൾ ഫാമിലി ആയിട്ടോ ബാച്ചിലേഴ്സ് ആയിട്ടോ ഗ്രൂപ്പ് ആയിട്ടോ നിങ്ങൾ എങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രീമിയം കാറ്റഗറി സ്റ്റേ ചെയ്യാൻ പറ്റിയ കുറച്ച് റൂംസുകൾ നമുക്കിവിടെ ഉണ്ട്. നമുക്കിവിടുത്തെ റൂംസും കണ്ടാലോ? കമോൺ. ഇതാണ് നമ്മൾ ഇവിടുത്തെ ഡീലക്സ് റൂം. ഡീലക്സ് റൂമിൽ നമുക്ക് ആറ് ആറിന്റെ ഒരു കിങ് സൈസ് ബെഡ് ഉണ്ട്. അതുപോലെ ഒരു സീറ്റിംഗ് ഏരിയ ഉണ്ട്, ടി വി യൂണിറ്റ് ഉണ്ട്, ഡ്രസ്സിംഗ് യൂണിറ്റ് ഉണ്ട്, അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. റൂമും തന്നെ നല്ല നീറ്റ് ആൻഡ് ക്ലീനിൽ വെൽ മെയിൻറ്റെയിൻ ചെയ്ത റൂംസ് ആണ്. അതുപോലെ ബാത്റൂമും തന്നെ നല്ല നീറ്റ് ആൻഡ് ക്ലീനുള്ള ബാത്റൂമാണ്. ഇതാണ് നമ്മൾ ഇവിടുത്തെ സ്യൂട്ട് റൂം വരുന്നത്. സ്യൂട്ട് റൂം കയറി വരുമ്പോൾ തന്നെ ഒരു സീറ്റിംഗ് ഏരിയ ഉണ്ട്. ഇതൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ലാപ്ടോപ്പ് ഏരിയ ഉണ്ട്, ഒരു പാൻട്രി ഏരിയ ഉണ്ട്. ഇവിടെ നല്ല ടി വി യൂണിറ്റ് ഉണ്ട്. ബെഡും തന്നെ നല്ല ആറ് ആറിന്റെ ഒരു കിങ് സൈസ് ബെഡ് ഉണ്ട്. ഇവിടെ ഒരു ടി വി യൂണിറ്റ് ഉണ്ട്, ഡ്രസ്സിംഗ് ഏരിയ ഉണ്ട്. നല്ല കിടിലൻ നീറ്റ് ആൻഡ് ക്ലീൻ ഒരു ബാത്റൂം ഉണ്ട്. എയർ ഡ്രയറും കാര്യങ്ങളൊക്കെ ഉണ്ട് ബാത്റൂമിൽ. ബാത്റൂം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ബാത്റൂമാണ്. ഒരു ഫാമിലിയോ കപ്പിൾസ് ഒക്കെ ആയിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ബാത്ത് ടബ് ഒക്കെ ഉണ്ട്. അപ്പൊ നിങ്ങൾ നമ്മളിവിടുത്തെ rooms ഒക്കെ കണ്ടില്ലേ? എല്ലാ റൂമും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ rooms ആണ്. പാർക്കിംഗ് സൗകര്യം ഉണ്ട്, ലിഫ്റ്റ് ഉണ്ട്. Mysore വരികയാണെന്നുണ്ടെങ്കിൽ നല്ല പ്രീമിയം കാറ്റഗറിയിൽ സ്റ്റേ ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.